Hi dears, welcome to Plantorium. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു, ഞാനും സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഒരു കാര്യം പറയട്ടെ, എനിക്ക് ചെറിയൊരു ബ്രീത്തിങ് ഇഷ്യൂ ഉണ്ട്. അതുകൊണ്ട് തന്നെ സംസാരിക്കുമ്പോൾ സംസാരം വിട്ടു പോകാനും അതുപോലെ കിതപ്പ് വരാനുള്ള ചാൻസ് കൂടുതലാണ്. ഞാൻ ഒത്തിരി പ്രാവശ്യം വീഡിയോ എടുത്തിട്ട് ഇത് അവോയ്ഡ് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചു, അതുപോലെ തന്നെ വോയിസ് കൊടുത്തിട്ട് അത് അവോയ്ഡ് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചു, പറ്റുന്നില്ല. അത് കാരണം കൊണ്ട് നിങ്ങൾക്ക് വീഡിയോയിൽ ഉടനീളം ഇങ്ങനെ കേൾക്കാം. എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കുക കേട്ടോ. ഞാൻ സാധാരണ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ അവോയ്ഡ് ചെയ്ത് മാക്സിമം വീഡിയോ ഇടാൻ ശ്രമിക്കുന്നതാണ്. ഇതെനിക്ക് ഒട്ടും പറ്റുന്നില്ല. പക്ഷേങ്കിൽ വീഡിയോ നമ്മൾ ന്യൂ ഇയറിൻ്റെ ഓഫർ വീഡിയോ ഇന്നിട്ടില്ലെങ്കിൽ പിന്നെ നമുക്കത് നിങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഇന്ന് തന്നെ നിർബന്ധമായിട്ട് എനിക്ക് ഇടണമെന്ന് തോന്നിയത്. അപ്പോൾ നമ്മളുടെ ന്യൂ ഇയർ ഓഫറും കാര്യങ്ങളൊക്കെ എന്താണ് എന്നുള്ളത്, അതുപോലെ തന്നെ നമ്മളൊരു അടിപൊളി ഗിവ് അവേ സോറി ഒരു new new year special gift ഓഫറാണ് നമ്മൾ കൊടുക്കുന്നത്. ആ ഒരു സ്പെഷ്യൽ ഗിഫ്റ്റ് എന്ന് പറഞ്ഞാൽ ഒരു അടിപൊളി പ്ലാന്റാണ്. എല്ലാവരും ചെടികൾ ഇഷ്ടപ്പെടുന്ന എല്ലാവരും സ്വന്തമാക്കാൻ ശ്രമിക്കുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ. അത് ഏത് പ്ലാന്റാണെന്നുള്ളതൊരു സർപ്രൈസാണ്. അത് നമ്മുടെ വീഡിയോയുടെ അവസാനത്തിൽ നമ്മൾ നിങ്ങളെ കാണിക്കുന്നതായിരിക്കും കേട്ടോ. അത്യാവശ്യം റേറ്റൊക്കെ ഉള്ള ഒരു അടിപൊളി പ്ലാന്റ് തന്നെയാണ്. ഒരുപാട് എൻക്വയറീസ് വരാറുണ്ട്. ആ ഒരു പ്ലാന്റിൻ്റെ ചെറിയ പ്ലാന്റ് ഉണ്ടോ, ബേബി പ്ലാന്റ് ഉണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട് ഒത്തിരി ആളുകൾ എനിക്ക് മെസ്സേജ് അയക്കാറുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോക്ക് പോകുന്നതിന് മുമ്പ് നമ്മളുടെ ഹോം ഗാർഡൻ വരുന്നത് എറണാകുളം ജില്ലയിലെ കളമശ്ശേരി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. നമ്മൾ ഓൾ ഇന്ത്യ കൊറിയർ അയച്ചു കൊടുക്കുന്നുണ്ട് പ്ലാന്റുകൾ. അതുപോലെ തന്നെ നമുക്ക് ഡയറക്റ്റ് സെയിലും അവൈലബിൾ ആണ്. പ്ലാന്റ് ഡയറക്റ്റ് വന്ന് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾ വരുന്നതിന് മുമ്പായിട്ട് ജസ്റ്റ് വിളിച്ച് നമ്മളിവിടെ ഉണ്ടോ എന്നൊന്ന് കൺഫേം ചെയ്തതിന് ശേഷം മാത്രം വരിക കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ പ്ലാന്റുകൾ അയച്ചു കൊടുക്കുന്നത് D T D C speed post professional അല്ലെങ്കിൽ ബ്ലൂ ഡാർട്ട് വഴിയാണ് പ്ലാന്റുകൾ. നിങ്ങൾ ബുക്ക് ചെയ്യുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് ഏത് കൊറിയർ സർവീസാണ് വേണ്ടതെന്നുള്ളത് കൂടി വീഡിയോ അഡ്രസ്സിൻ്റെ കൂട്ടത്തിലൊന്ന് മെൻഷൻ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് നമുക്ക് പറയാനായിട്ടുള്ളത്. അപ്പോൾ നമുക്കിനി പ്ലാന്റുകൾ ഏതൊക്കെയാണെന്നുള്ളത് നോക്കാം കേട്ടോ. അപ്പോൾ ആദ്യത്തെ തന്നെ നമ്മളുടെ പ്ലാന്റ് വരുന്നത് ബ്ലാക്ക് മെറൂണിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് വരുന്നത്. ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ് പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത്. ഞാൻ വീഡിയോയിൽ പ്ലാന്റുകൾ കാണിക്കുന്നതിൻ്റെ കൂടെ തന്നെ സ്ക്രീനിൽ അതിൻ്റെ പേരും വിലയും എഴുതുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പ്ലാന്റുകൾ ഓർഡർ ചെയ്യാനായിട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ടോ അല്ലെങ്കിൽ ആ പേരുകൾ ഒരു പേപ്പറിൽ എഴുതി വെച്ചിട്ട് എനിക്ക് വാട്സപ്പ്, ഞാൻ വാട്സപ്പ് നമ്പറിൻ്റെ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. അടുത്ത് വരുന്നത് ബ്യൂട്ടി റെഡിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് വരുന്നത്. അത്യാവശ്യം നല്ല സൈസിലുള്ള പ്ലാന്റാണ്, ബുഷിയായിട്ടുള്ള പ്ലാന്റാണ്. ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത്. അടുത്ത് വരുന്നത് ബാർബി പിങ്കിൻ്റെ പ്ലാന്റാണ്. ഈ ഒരു സൈസിലുള്ള ബാർബി പിങ്കിൻ്റെ പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നതും ഇരുന്നൂറ്റി ഇരുപത് രൂപ തന്നെയാണ്.
അടുത്തത് വരുന്നത് നമ്മളുടെ ഡയമണ്ട് പിങ്കിൻ്റെ പ്ലാന്റാണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നതും ഇരുന്നൂറ്റി ഇരുപത് രൂപ തന്നെയാണ് കേട്ടോ. അടുത്ത് വരുന്നത് കൊച്ചിൻ പിങ്കിൻ്റെ പ്ലാന്റാണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നതും ഇരുന്നൂറ്റി ഇരുപത് രൂപ തന്നെയാണ്, ടു ട്വൻറ്റി റുപ്പീസ്. അടുത്തത് വരുന്നത് ഫ്യൂച്ചർ റെഡിൻ്റെ പ്ലാന്റാണ്. Dark maroon and dark green ഷെയ്ഡിൻ്റെ ഒരു അടിപൊളി കോമ്പി കോമ്പിനേഷൻ വരുന്ന പ്ലാന്റാണ്. അതുപോലെ തന്നെ ഒത്തിരി ട്രെൻഡിങ് ആയിട്ടുള്ള പ്ലാന്റാണ്. ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ് പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത്. നമുക്ക് ഹോൾസെയിലായിട്ട് ബൾക്ക് സ്റ്റോക്ക് ഇപ്പോൾ അവൈലബിൾ ആണ് കേട്ടോ. അടുത്ത് വരുന്നത് റെഡ് വൈൻ്റെ പ്ലാന്റാണ്. റെഡ് വൈൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത് മുന്നൂറ്റി ഇരുപത് രൂപയാണ് കേട്ടോ. ത്രീ ട്വൻറ്റി റുപ്പീസാണ് റെഡ് വൈൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത്. അടുത്ത് വരുന്നത് റെഡ് സ്റ്റാർ ഡസ്റ്റിൻ്റെ പ്ലാന്റാണ്. റെഡ് സ്റ്റാർ ഡസ്റ്റിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത് നൂറ്റി എൺപത് രൂപയാണ് കേട്ടോ. One eighty rupees. നമ്മൾ നൂറ്റി ഇരുപത് രൂപയ്ക്ക് റെഡ് സ്റ്റാർ ഡസ്റ്റിൻ്റെ സീഡ്ലിങ്സ് നമ്മൾ നിലവിൽ കൊടുക്കുന്നുണ്ട്. രണ്ടിൻ്റെ സൈസ് ഡിഫറൻസ് ആണ്. ഞാൻ ജസ്റ്റ് വീഡിയോയിൽ അതൊന്ന് കാണിച്ചു തരാം കേട്ടോ. ദാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് നമ്മൾ സീഡ്ലിങ്സിൽ കൊടുക്കുന്നത്. നെറ്റ് പോട്ടിലുള്ള പ്ലാന്റാണ്. വീഡിയോയ്ക്ക് വേണ്ടി ഞാൻ പോട്ട് ചെയ്ത് വെച്ചെന്നുള്ളൂ കേട്ടോ. ഈ ഒരു സൈസാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ, സീഡ്ലിങ്ങിൽ കൊടുക്കുന്നത്. അടുത്തത് വരുന്നത് കൊച്ചിൻ യെല്ലോയുടെ പ്ലാന്റാണ്. ഒരു ഗ്രീൻ ആൻഡ് യെല്ലോയിഷ് കോമ്പിനേഷനിൽ വരുന്ന പ്ലാന്റാണ് കേട്ടോ. ഇതിൻ്റെ മെച്ചോർഡ് ലീഫുകൾ വരുമ്പോഴത്തേക്കും ഒരു യെല്ലോയിഷ് പിങ്ക് ഷെയ്ഡിലേക്ക് മാറും. മുന്നൂറ് രൂപയാണ് പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത്. അടുത്ത് വരുന്നത് റൂബി റെഡിൻ്റെ പ്ലാന്റാണ് കേട്ടോ. റൂബി റെഡിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നതും ഇരുന്നൂറ്റി ഇരുപത് രൂപ തന്നെയാണ് കേട്ടോ. ടു ട്വൻറ്റി റുപ്പീസാണ്. അടുത്ത് വരുന്നത് കൊച്ചിൻ റെഡിൻ്റെ പ്ലാന്റാണ് കേട്ടോ. കൊച്ചിൻ റെഡ് അല്ലെങ്കിൽ മജസ്റ്റിക് പിങ്ക് എന്നൊക്കെ പറയുന്ന പ്ലാന്റാണ്. നല്ല ഒരു ബ്രൈ ഒരു ബ്രൈറ്റ് പിങ്ക് ഷെയ്ഡാണ് വരുന്നത്. കൊച്ചിൻ റെഡ് എന്നാണ് പറയുന്നതെങ്കിലും ഇരുന്നൂറ്റി ഇരുപത് രൂപ തന്നെയാണ് വരുന്നത്. ഇതും ഈ രണ്ട് പ്ലാന്റുകൾ തമ്മിൽ ഡിഫറൻസ് ഉണ്ട് കേട്ടോ. നല്ല രീതിയിലുള്ള ഡിഫറൻസ് ഉണ്ട്. അതൊന്ന് കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ രണ്ട് പോട്ടും ഒന്നിച്ച് വെച്ച് കാണിച്ചത് കേട്ടോ. അടുത്തത് വരുന്നത് നമ്മുടെ പീച്ച് നാരോ അല്ലെങ്കിൽ Cochin sorry Jaipong red narrow എന്നൊക്കെ പറയും. ചിലരിതിനെ ജയ്പോങ് റെഡ് നാരോ എന്ന് പറയും, ഇത് പീച്ച് നാരോ എന്നും പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റുകളുടെ പ്രൈസ് വരുന്നത് ടു ഹൺഡ്രഡ് റുപ്പീസാണ് കേട്ടോ, ഇരുന്നൂറ്റി ഇരുപത് രൂപ.
പ്ലാന്റിൻ്റെ സൈസും കാര്യങ്ങളും കൃത്യമായിട്ട് കണ്ടതിന് ശേഷം ഓർഡർ ചെയ്യണം കേട്ടോ. റെഡ് സോഡിൻ്റെ പ്ലാന്റാണ്. റെഡ് സോഡിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റുകളാണ് നമുക്ക് കൊടുക്കാനുള്ളത്. റെഡ് സോഡിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത് ഇരുന്നൂറ് രൂപയാണ് കേട്ടോ, ടു ഹൺഡ്രഡ് റുപ്പീസ്. അടുത്തത് വരുന്നത് തായ് റെഡിൻ്റെ പ്ലാന്റാണ്. ഈ ഒരു സൈസിലുള്ള തായ് റെഡിൻ്റെ പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നതും ഇരുന്നൂറ് രൂപ സോറി ഇരുന്നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ. ടു ഫിഫ്റ്റി റുപ്പീസാണ് ഈ ഒരു സൈസിലുള്ള തായ് റെഡിൻ്റെ പ്രൈസ് വരുന്നത്. അത്യാവശ്യം സൈസുള്ള പ്ലാന്റുകളാണ്. അതുപോലെ തന്നെ നന്നായിട്ട് കളറൊക്കെ കയറി വന്നിട്ടുള്ള പ്ലാന്റുകളാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് പിങ്ക് ഏലിയൻ്റെ പ്ലാന്റാണ്. മുമ്പ് പിങ്ക് ഏലിയൻ്റെ പ്ലാന്റൊക്കെ ഒത്തിരി കോമൺ ആയിരുന്നു. ഇപ്പോൾ മാർക്കറ്റിൽ അധികം അവൈലബിൾ അല്ലാത്ത പ്ലാന്റാണ് പിങ്ക് ഏലിയൻ. ബ്യൂട്ടി റെഡ് പോലെ സോറി ബ്യൂട്ടി വൈറ്റ് പോലെ ഇരിക്കുന്നെങ്കിലും ആ ഒരു യെല്ലോ ഒരു പീച്ചിഷ് പിങ്ക് ഷെയ്ഡാണ് ഈ കാണുന്നത്. ഇപ്പോൾ വീഡിയോയിൽ നമുക്കത് കറക്റ്റായിട്ട് കാണിക്കാനായിട്ട് പറ്റുന്നില്ല കേട്ടോ. അപ്പോൾ ഇതാണ് സൈസ് വരുന്നത്. ടു ഹൺഡ്രഡ് റുപ്പീസ് തന്നെയാണ് പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത്. അടുത്തത് വരുന്നത് വിതുരിയുടെ പ്ലാന്റാണ്. ഇരുന്നൂറ് രൂപയാണ് വിതുരിയുടെ പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത്. സൈസ് ഇതാണ് കേട്ടോ. ഇന്നത്തെ നമ്മുടെ ലാസ്റ്റ് പ്ലാന്റാണ് സൂപ്പർ വൈറ്റിൻ്റെ പ്ലാന്റാണ് കേട്ടോ. സൂപ്പർ വൈറ്റിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് നമുക്ക് സെയിലിനായിട്ട് അവൈലബിൾ ആയിട്ടുള്ളത്. ഇരുന്നൂറ് രൂപ തന്നെയാണ് സൂപ്പർ വൈറ്റിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റിൻ്റെയും പ്രൈസ് വരുന്നത്. സോറി, ഇരുന്നൂറ് രൂപയല്ല, ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് കേട്ടോ നമ്മൾ സിംഗിൾ പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത്. അപ്പോൾ ഇത്രയും പ്ലാന്റുകളാണ് നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ഇത്രയും പ്ലാന്റുകളുടെയും, അതായത് പതിനേഴ് പ്ലാന്റുകളാണ് നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. ഈ പതിനേഴ് പ്ലാന്റുകളുടെയും കൂടിയിട്ട് ടോട്ടൽ പ്രൈസ് വരുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആയിര മൂവായിരത്തി എണ്ണൂറ്റി അൻപത് രൂപയാണ്. അപ്പോൾ അത് നമ്മൾ കോംബോ ആയിട്ട് കൊടുക്കുമ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ കോംബോ റേറ്റ് എന്ന് പറയുന്നത് മൂവായിരത്തി അഞ്ഞൂറ് പ്ലസ് ഷിപ്പിംഗ് ആണ് കേട്ടോ വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതാണ് നമ്മളുടെ ന്യൂ ഇയറിൻ്റെ സ്പെഷ്യൽ കോംബോ വരുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഒരു പ്ലാന്റോ രണ്ട് പ്ലാന്റോ മൂന്ന് പ്ലാന്റോ എത്ര പ്ലാന്റാണ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ വാങ്ങിക്കാം. മിനിമം രണ്ട് പ്ലാന്റ് വാങ്ങുമ്പോൾ മുതൽ നമ്മൾ കോംബോ ഓഫർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പ്ലാന്റുകൾ നിങ്ങൾക്ക് കോംബോ ആയിട്ട് വാങ്ങാവുന്നതാണ്. അപ്പോൾ നമ്മൾ ടോട്ടൽ എമൗണ്ടിലാണ് കോംബോ ഓഫർ തരുന്നത്. അതുപോലെ തന്നെ നമ്മളുടെ പ്ലാ നമ്മൾക്ക് സെയിലിന് വരുന്ന പ്ലാന്റുകൾ നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്ന ഒരു വാട്സപ്പ് ഗ്രൂപ്പ് നമുക്കുണ്ട്. അപ്പോൾ ആ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനായിട്ട് അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത് അപ്ഡേഷൻസ് ഒക്കെ കിട്ടണമെന്ന് താല്പര്യമുള്ള ആളുകൾക്ക് ആ ലിങ്ക് വഴി ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ് കേട്ടോ. ഇനി നമ്മളുടെ ഗിഫ്റ്റ് ഓഫർ എന്താണ് എന്ന് നോക്കാം. ഈ കാണുന്ന ഒരു അടിപൊളി ഓറഞ്ച് സോംബാറ്റിൻ്റെ പ്ലാന്റാണ് നമ്മൾ ഗിഫ്റ്റ് ഓഫറായിട്ട് ഇന്ന് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ഗിഫ്റ്റ് ഓഫർ നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടിയിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്നത്തെ നമ്മളുടെ വീഡിയോയിൽ കാണിച്ചിട്ടുള്ള പതിനേഴ് പ്ലാന്റുകളുണ്ടല്ലോ, അതിൽ മിനിമം അറുന്നൂറ് രൂപയ്ക്ക് നിങ്ങൾ പ്ലാന്റ് പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നമ്മളൊരു കൂപ്പൺ കോഡ് പ്രൊവൈഡ് ചെയ്യും. ആ കൂപ്പൺ കോഡ് നമുക്ക് ജാനുവരി ഒന്ന് വരെയാണ്. ജാനുവരി ഒന്നാം തീയതി വൈകിട്ട് ഏഴ് മണി വരെ പർച്ചേസ് ചെയ്യുന്ന എല്ലാവർക്കും ആ കൂപ്പൺ കോഡ് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ജാനുവരി ഒന്നാം തീയതി വൈകിട്ട് എട്ട് മണിക്ക് തന്നെ നമ്മൾ ഗിവ് അവേ വിന്നറിനെ അനൗൺസ് ചെയ്യുന്നതായിരിക്കും. നമ്മൾ ലോട്ടിട്ടിട്ടായിരിക്കും വിന്നറിനെ എടുക്കുന്നത്. അപ്പോൾ ആരാണ് ഭാഗ്യശാലി എന്നുള്ളത് നമുക്ക് ജാനുവരി ഒന്നാം തീയതി എട്ട് മണിക്ക് ശേഷം ഉള്ള വീഡിയോ കൂടി നമ്മൾ പബ്ലിഷ് ചെയ്യുന്നതുമായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ഗ്രൂപ്പിലും അനൗൺസ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും പങ്കെടുക്കാവുന്നതാണ്. ഓറഞ്ച് സോമ്പാറ്റ് എന്ന് പറഞ്ഞ പ്ലാന്റ് എല്ലാവരും തന്നെ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്ന ഒരു പ്ലാന്റാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് ഷെയർ ചെയ്യാനായിട്ടുള്ള ഡീറ്റെയിൽസ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മളുടെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ട് എന്ന് കരുതുന്നു. അപ്പോൾ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പ്ലാൻസൊക്കെ ഇഷ്ടപ്പെടുന്ന ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനും കൂടിയിട്ട് നമ്മളുടെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നമ്മളെക്കുറിച്ചുള്ള നമ്മളുടെ വീഡിയോയെക്കുറിച്ച് നമ്മളുടെ പ്ലാൻസിനെ കുറിച്ചൊക്കെയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ വീഡിയോയുടെ താഴെ നിങ്ങൾക്ക് കമൻറ്റായിട്ടും എഴുതി അറിയിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ എഴുതുന്ന എല്ലാ കമൻറ്റുകളും ഞാൻ വായിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾ തരുന്ന ഈ സപ്പോർട്ട്, ഈ കമൻറ്റും ലൈക്കും ഒക്കെയാണ് നമുക്ക് മുമ്പോട്ടുള്ള നമ്മുടെ യാത്രയിലുള്ള സപ്പോർട്ടായിട്ട് വരുന്നത്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ advance happy new year wishes. അപ്പോൾ thank you for watching.